അവൾക്ക് കളി കൂടി നീ എന്താ പറഞ്ഞിരുന്നു പറഞ്ഞില്ലേ ഇനി ഞാൻ ശെരിയാക്കി കൊടുക്കാം അവൾക്ക് ഇപ്പൊ തിരി ഇളക്കം കൂടി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി ചോദിക്കണം എന്ന് വിചാരിച്ചാ അപ്പ അവൾ അവടെ ഇല്ലാതെ പോയി ഇപ്രാവശ്യം ഞാൻ കാണിച്ചു കൊടുക്ക അവൾക്ക് എത്ര ആഹങ്കാരാ ചോദിക്കടാ ആളില്ലാന്ന് വിചാരിച്ച ഞാൻ പോയി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവള് നിന്ന് വയർക്കും ഇനി അവള് നിന്റെ അടുത്ത് വഴക്കിന് വരില്ല അവൾ ഇത്തിരി ഓവറാവുന്നുണ്ട് നോക്കിക്കോ ഞാൻ അവൾ എന്താ ചെയ്യാൻ പോണേന്ന് അശ്വതി ഞാൻ ഇതാ വരുന്നടി എന്നാ ഞാൻ പോയിട്ട് വരട്ടെ ഡിസ്മെല്ലോ നോക്കിയേ സ്മെല്ലുണ്ടാവില്ല